പലതവണ മീൻ മുളകിട്ടതിന്റെ റെസിപ്പി നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിലും മുളക് ചാറിന്റെ റെസിപ്പി ആദ്യമായിട്ടാണ് കേട്ടോ ഇടുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഉലുവ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്ത് കറിവേപ്പിലയും കൂടി ഇട്ടുങ്ങാനിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ആ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കുക. എരുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി. ഇനി ഈ പൊടികളുടെ പച്ചമണക്കൊന്ന് മാറി വരുന്ന സമയത്ത് നല്ല പഴുത്ത തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. കുറച്ച് മുമ്പേ തന്നെ കൊടമ്പുളി നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ വെള്ളത്തോടുകൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തിളച്ച് എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് നല്ല തിളച്ച വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. ഞങ്ങൾ ഉണ്ടാക്കണേല് മീൻ മുളകിട്ടതും മുളക് ചാറും തമ്മിലുള്ള വ്യത്യാസം, മുളക് ചാറ് കുറച്ച് വെള്ളം പോലെ ആയിരിക്കുള്ളൂ, മീൻ മുളകിട്ടത് കുറച്ച് തിക്കായിട്ടിരിക്കുള്ളൂ. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിനകത്ത് പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ തിളച്ച് എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് ഏത് മീനാണോ ആ മീൻ ഇട്ട് കൊടുക്കുക. നമ്മൾ പയലപ്പാരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഈ മീനൊക്കെ ഇതിനകത്ത് കിടന്നൊന്ന് വേവട്ടെ. ഇടയ്ക്ക് ഇതുപോലെ പതുക്കെ ഒന്ന് തട്ടിക്കൊടുക്കുക. ഭയങ്കരമായിട്ട് കുത്തി ഇളക്കണ്ട, അപ്പം മീൻ ഉടഞ്ഞു പോകും. നല്ല എരിവും പുളിയുള്ള ചാറൊക്കെ കൂട്ടി ചോറുണ്ണാൻ ഇഷ്ടമുള്ളവർക്ക് ഈ കറി എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ ഉപ്പും എരും പുളിയും ഒക്കെ പാകാണ്. മീനൊക്കെ വെന്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും കലത്തിന്റെ ചൂട്ടത്ത് അത് കടന്ന് വെട്ടി തിളക്കണുണ്ടാവും. നല്ല ചൂട് ചോറ് തന്നെ എടുക്കുക. ഈ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്ന കറി നേരെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മുളക് ചാറുണ്ടെങ്കിൽ സൈഡായിട്ട് വേറെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മൾ കുറച്ച് പയറ് കുത്തി കാച്ചിയതും അതുപോലെ തന്നെ മീൻ പൊരിച്ചതും എടുത്തിട്ടുണ്ട്. ഇനി നല്ല തിക്കായിട്ടുള്ള ചാറാണ് ഇഷ്ടമുള്ളവർക്കുന്നുണ്ടെങ്കിൽ നല്ല അസല് മീൻ മുളക് ഇട്ടതിന്റെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നല്ല എരിവും പുളിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ ഒരു മുളക് ചാറ് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ.